നിർമാതാവും പൃഥ്വിരാജിന്റെ പങ്കാളിയുമായ സുപ്രിയ മേനോനോടുള്ള ഓൺലൈൻ അവതാരകന്റെ ചോദ്യങ്ങൾക്ക് വിമർശനം. സലാർ സിനിമ കണ്ടിറങ്ങിയ സുപ്രിയയോടുള്ള അവതാരകന്റെ പല ചോദ്യങ്ങളും അനാവശ്യവും നിലവാരം കുറഞ്ഞതുമാണെന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. എമ്പുരാൻ സലാറിനേക്കാളും വലിയ ചിത്രമാണോ? സലാറിൽ പൃഥ്വിരാജിനെയാണോ പ്രഭാസിനെയാണോ ഇഷ്ടമായത്? സലാറിന് ഭീഷണിയായിട്ട് തോന്നുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ് അവതാരകൻ ചോദിച്ചത്. എമ്പുരാന്റെ കാര്യം അതിന്റെ സംവിധായകനോട് ചോദിക്കണമെന്നായിരുന്നു സുപ്രിയയുടെ മറുപടി. ഇത് എമ്പുരാന്റെ ഡയറക്ടറോട് ചോദിക്കണം. ഞാനൊരു പ്രേക്ഷകയായി വന്ന് സിനിമ കണ്ടതാണ്. ആന്റണി പെരുമ്പാവൂരിനെയോ മോഹൻലാൽ സാറിനെയോ നേരിൽ കാണുമ്പോൾ ചോദിക്കുക. ഇത് എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല സുപ്രിയ പറഞ്ഞു. നേര് കാണുന്നവർ സലാറും കാണാൻ വരുന്നുണ്ടെന്നും സുപ്രിയ പറഞ്ഞിരുന്നു. എത്രയോ സിനിമ എല്ലാവരും കാണുന്നുണ്ട്. സലാർ കണ്ടവർ നേര് കാണില്ല എന്ന് ഉണ്ടോ? ആളുകൾ അവർക്ക് എന്താണ് ഇഷ്ടം അത് അവർ വന്ന് കാണുന്നു. ചിലപ്പോൾ എല്ലാം കാണും. ഞാൻ നേര് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ നല്ല റെസ്പോൺസാണ് ചിത്രത്തിന് കേൾക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇതെല്ലാം നമ്മുടെ ഫാമിലിയാണ്. മോഹൻലാൽ സാർ ആണെങ്കിലും ജീത്തുവാണെങ്കിലും എല്ലാം. ഒരു സിനിമ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടെന്നും സുപ്രിയ പറഞ്ഞു. സുപ്രിയ അവതാരകന് നൽകിയ മറുപടികൾക്ക് കൈയ്യടി ഉയരുന്നുണ്ട്. ബിബിസിയിൽ മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയയോടാണ് ഇത്തരം നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്. യൂട്യൂബിൽ ഈ വീഡിയോ ഉപയോഗിച്ച് അവതാരകനെ പരിഹസിച്ച് ട്രോൾ വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്.